പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നൊരു ഡേ ഇൻ my life കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മോനുണ്ടായിട്ട് ഇന്നത്തേക്ക് 3 മാസം. എത്ര പെട്ടെന്നല്ലേ ദിവസങ്ങൾ കടന്നു പോകുന്നത്. ഇന്നലെ കഴിഞ്ഞതുപോലെ ആട്ടോ എനിക്ക് തോന്നുന്നത്. എൻ്റെ ഹോസ്പിറ്റൽ വാസവും അതുപോലെ പെയിനും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ എനിക്ക് പെട്ടെന്ന് അങ്ങനെ എന്താ പറയുക, ഇപ്പം അങ്ങ് കഴിഞ്ഞതുപോലെയാണ് തോന്നുന്നത്. എനിവേ, എന്തായാലും 3 മാസം കംപ്ലീറ്റ്. ഇന്ന് ഏട്ടന് പോവാനില്ല കേട്ടോ, മോക്ക് പോവാനുണ്ട്. ബാക്കിയുള്ളത് പതുക്കെ ആക്കിയാൽ മതിയല്ലേ, 8:15 ആവും വണ്ടി വരണമെങ്കിൽ. അതുകൊണ്ട് ഞാനൊരു 6 മണിയൊക്കെ ആയപ്പോഴാട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. ഉണ്ണീനെ ഒരു 4:30 ആയപ്പോൾ എണീറ്റപ്പം പാലൊക്കെ കൊടുത്ത് ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് ആൾ നല്ല ഉറക്കത്തിലാണ്. തലയണയൊക്കെ വെച്ചിട്ടാട്ടോ പോകുന്നത്. ചിലപ്പം അങ്ങ് ഉറങ്ങും, ചിലപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് എണീറ്റ് പുറകെ പോരും കേട്ടോ. അവൻ എണീക്കുന്ന ദിവസമൊന്നും എനിക്കിങ്ങനെ ആയിരിക്കില്ല, കാരണം മര്യാദയ്ക്ക് പല്ല് പോലും തേക്കാനുള്ള സമയം ഉണ്ടാവില്ല. അവൻ ഉറങ്ങുന്ന സമയം ഞാനൊന്ന് ഫേസൊക്കെ നല്ലപോലെ കഴുകി മുടിയൊക്കെ പൊന്തിച്ച് കെട്ടി ലാവിഷായി പല്ലൊക്കെ തേച്ചിട്ടൊക്കെയാണ് കിച്ചണിലേക്ക് കയറുക. അല്ലാതെ നമ്മളിങ്ങനെ എന്നും തിരക്കൂട്ടി തിരക്കൂട്ടി ഇങ്ങനെ ഓടി ഓടി ഓടിയില്ലേ, അയ്യോ ആലോചിക്കുമ്പോൾ തന്നെ പേടിയാ. ഇതില്ലേ എന്നെ സംബന്ധിച്ച കഥയാട്ടോ ഞാൻ പറയുന്നത്. എല്ലാ അമ്മമാർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ഞാൻ ഇന്ന് പല ഇപ്പോൾ കുട്ടികളുള്ള അമ്മമാരെ വീഡിയോസ് കാണുന്ന സമയത്ത് എല്ലാ അടിയിൽ കമൻസ് ഉണ്ട്, നിങ്ങൾക്ക് മാത്രമേ കുട്ടികളുള്ളൂ, എല്ലാ അമ്മമാരും ഇങ്ങനെയാണ്, അല്ല നിങ്ങൾ മാത്രം എന്താ ഇങ്ങനെ, അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട് കമൻറ്റൊക്കെ കേട്ടോ. ഞാൻ പറയട്ടെ, അതൊക്കെ ഇല്ല, നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ വലുതാടോ, അതാണ് അല്ലേ. എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ചെയ്യുന്ന കാര്യങ്ങളും പിന്നെ വീട്ടിലെ കാര്യങ്ങളും അതൊക്കെ എന്നെ സംബന്ധിച്ച് വലുതാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയും അവരെ സംബന്ധിച്ച് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടാവില്ലേ. അപ്പം ഞാൻ മുടി കൂടുതലും ഇതാ ഇതുപോലെ പൊന്തിച്ച് പിന്നെ ക്ലിപ്പ് ചെയ്യലാട്ടോ. എന്താ വെച്ചാൽ അവനെ എടുക്കുന്ന സമയത്ത് മുടിയൊക്കെ ഉണ്ടാകുമ്പോൾ അവൻ ഇങ്ങനെ പിടിച്ചിങ്ങോട്ട് വലിക്കും. വലിക്കുന്ന സമയത്ത് നമുക്ക് അവരെ കയ്യിൽ നിന്ന് വിടാനും കഴിയൂല, കൈയും മുറിയൂലേ മുടിയും കൊണ്ട്. അപ്പം പിന്നെ ഇങ്ങനെ പൊന്തിച്ചങ്ങ് കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സേഫ് ആണല്ലോ. അങ്ങനെ മുടിയൊക്കെ കെട്ടി ഞാൻ നേരെ കിച്ചണിലേക്ക്. ഇന്നലെ ഞാൻ വെള്ളയപ്പത്തിന് ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് പുളിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈസ്റ്റ് ഇട്ടിട്ടില്ല, മാത്രമല്ല തണുപ്പല്ലേ, അപ്പോൾ പുളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. ഞാൻ ഇന്നലെ ഇളം ചൂടുവെള്ളത്തിൽ വെച്ച് മാവൊന്ന് ചൂടാക്കിയതിന് ശേഷമാണ് പുളിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നല്ല പുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്ക് ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഒന്നങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. കാരണം ഉപ്പ് ഇന്നലെ കുറച്ചിട്ടുള്ളൂ, ബാക്കി ഞാൻ എല്ലാ മാവിലും ഞാൻ കുറച്ച് ഒരു ഹാഫ് ഉപ്പ്, നമുക്കതിന് വേണ്ടതിന് പകുതി ഉപ്പ് ഇടാറുള്ളൂ. പിന്നെ രാവിലെ ബാക്കി കറക്റ്റാക്കി ഇടലാം കേട്ടോ. അപ്പോൾ ഇന്നലെ അവൻ ഉറങ്ങിയ സമയത്ത് ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും അങ്ങനെ വേണ്ട നമുക്ക് രാവിലത്തേക്ക് വേണ്ട പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് കൊണ്ടുവച്ചു. പിന്നെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കൊണ്ടുവച്ചു. ആവശ്യത്തിനുള്ളത് സ്റ്റൂ ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അവൻ ഉറങ്ങുന്ന സമയത്തില്ലേ മാക്സിമം ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം പണികൾ വേഗം തീർത്ത് വെക്കും കേട്ടോ. എനിക്ക് അത്രയും ഉറക്ക പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ അവൻ്റെ കൂടെ തന്നെ കിടന്നുറങ്ങും. എന്നിട്ട് ഞാൻ പിന്നെ ബാക്കി എന്തും ചെയ്യുള്ളൂ. അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്താണെങ്കിൽ ഞാനെല്ലാം അങ്ങ് ചെയ്തു വെക്കും. അവനില്ലേ കിടന്ന് കളിക്കും, പക്ഷേ എന്താ പറയുക, നമ്മളടുത്തുണ്ടെങ്കിൽ ഒരുപാട് സമയം കിടന്ന് കളിക്കും. അതല്ലാതെ ഇങ്ങനെ നമ്മളിപ്പോൾ കിടത്തിയിട്ട് നമ്മൾ കിച്ചണിലേക്കൊക്കെ പോവുകയാണെങ്കിലൊക്കെ ഞാൻ ഹാളിൽ കിടത്തും നിലത്ത്. എന്നിട്ട് ഞാൻ കിച്ചണിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് കരയും. അപ്പോൾ പിന്നെ കരയുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ, പിന്നെ എന്താ പറയുക ഒരിതാണ്. അപ്പം ഞാൻ ഉറങ്ങുന്ന സമയം മാക്സിമം ചെയ്യാൻ പറ്റുന്നിടത്തോളം പണികൾ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് കുടിക്കാനുള്ള കട്ടൻ ചായ അത് മസ്റ്റാണല്ലോ നമുക്ക്. അതിങ്ങനെ പാലും ചായയും അല്ലെ കട്ടൻ ചായയും. ഇപ്പോൾ കട്ടൻ ചായനോടൊക്കെ ഭയങ്കര ക്രേസാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്ക് ഏട്ടൻ മുറ്റത്ത് അടുപ്പ് കത്തിച്ച് തന്നിട്ടാണ് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പിന്നെ കഞ്ഞിക്കുള്ള വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ്. മോക്കിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെണ്ടക്കുപ്പേരി ഓംലേറ്റ് ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചത്. ഇവിടെ മിക്ക ദിവസം വെണ്ടക്കുപ്പേരി തന്നെയാണ്, അവൾക്ക് അതേ പറ്റുള്ളൂ കൂടുതലായിട്ടും. ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെയാണ് ഇത് ആ എന്ന് പറയും. അതിൽ നല്ല നമ്മൾ അവൾക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ ഉണ്ടാക്കി കൊടുത്താൽ അതങ്ങ് കഴിച്ചോളും. അപ്പോൾ കൂടുതലും വെണ്ടക്കുപ്പേരി തന്നെയായിട്ട് ഉണ്ടാക്കൽ. അതിൻ്റെ കൂടെ കൊടുത്തു വിടുന്നതില്ലേ, പൊരിച്ചത് കൊടുത്തു വിടുന്ന മാറ്റി പിടിക്കും. ചില ദിവസങ്ങളിൽ ചിക്കൻ കൊടുത്തയക്കും, അല്ലെങ്കിൽ മീൻ പൊരിച്ചതും മുട്ടയോ അല്ലെങ്കിൽ സോയാബീൻ പൊരിച്ചതോ കൊടുത്തയക്കും കേട്ടോ. കറി അങ്ങനെ കൊണ്ടുപോകാറില്ല. കറി അവൾ പറയും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയും ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് ഉപ്പേരി മതി പറയും, വെണ്ടക്കുപ്പേരി മതി പറയും. അല്ലെങ്കിൽ പിന്നെ വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ നമ്മൾ കറി വെക്കില്ല, അത് പറ്റും കേട്ടോ. അങ്ങനെ 7 മണിയായപ്പോഴത്തേക്ക് ആൾ എണീറ്റ് വന്നിട്ടുണ്ട്. എണീറ്റ് വന്ന് ഞാൻ മുടിയൊക്കെ ഒന്ന് പൊന്തിച്ച് കെട്ടിക്കൊടുത്ത്, ഇവള് എണീറ്റ് പോരുമ്പോൾ ചിലപ്പോൾ അവനെ എണീപ്പിച്ച് പോരും, അങ്ങനത്തെ സ്വഭാവം ഉണ്ട് കേട്ടോ അവൾക്ക്. ചില സമയത്ത് എണീപ്പിച്ച് പോരും. അങ്ങനെ ഞാൻ പിന്നെ പൽപ്പൊടി എടുത്തിട്ടുണ്ട്. പൽപ്പൊടി അതുപോലെ പേസ്റ്റ് ഇട്ടിട്ട് തേക്കാൻ പറയും കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ പല്ലില്ലേ മോണ ഇങ്ങനെ പൊന്തി വരില്ലേ, അങ്ങനെ അത് വരുന്ന പോലെ തോന്നുന്നുണ്ട്. ബ്രഷ് തന്നെ ഇട്ടല്ലേ ഞാൻ പിന്നെ വല്ലപ്പോഴും മിക്കരിയിട്ട് തേച്ച് കൊടുക്കല്ലേ. ഇപ്പോൾ പിന്നെ അവൾ സ്വയം തേക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവളെ പറഞ്ഞയച്ച് വേഗം വെള്ളയപ്പം ചുടാനുള്ള ചട്ടി വെച്ചു കേട്ടോ. വെള്ളയപ്പം ആദ്യം ചുടുന്ന തന്നെ റെഡി ആയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷൻ വരും. എനിക്കില്ലേ ഫസ്റ്റ് എന്തെങ്കിലും ചെയ്ത് തുടങ്ങുമ്പില്ലേ പെട്ടെന്ന് അങ്ങ് റെഡി ആയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷൻ വരും. എനിക്ക് രണ്ടാമത് ക്ഷമയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഒന്നാമത്തത്. അപ്പോൾ അത് വെള്ളയപ്പം അടുപ്പത്താക്കി വെച്ചു. ഞാൻ പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് ഉടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച തേങ്ങ ആയതുകൊണ്ടേ ഒരു ചെറിയ തണുപ്പുണ്ട്, അപ്പോൾ പാല് കിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആട്ടിയെടുക്കാം. അങ്ങനെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് പിഴിയാണെങ്കിൽ നല്ലോണം പാല് കിട്ടുമല്ലോ. ഞാൻ മിക്സി ഓണാക്കിയതേ ആളങ്ങ് എണീറ്റു കേട്ടോ. പിന്നെ ഞാൻ അതിനിടെ പോയി പാലൊക്കെ കൊടുത്ത് ആളെ പതുക്കെ ഉറക്കി കിടത്തി പോന്നിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങ് ഉറങ്ങും, ചിലപ്പോൾ ഇപ്പം തന്നെ എണീറ്റ് പോരും കേട്ടോ. എൻ്റെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അവന് പാൽ കൊടുക്കാൻ പോയി ഒരു 20 മിനിറ്റ് അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ പിന്നെ ചോറ് വെച്ചിട്ടില്ല, ഉപ്പേരി ഉണ്ടാക്കണം ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വരുമ്പോഴത്തേ ഏട്ടൻ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ട് വേഗം അപ്പം അടുപ്പത്ത് വെച്ച് നേരെ പിന്നെ അരി എടുത്തു. അരി ഇടാനായി വെള്ളം നല്ല തിളച്ച് മറിയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം അരി ഇട്ടു കേട്ടോ. പിന്നെ നമുക്കെന്താ പറയുക, സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അവൻ ഉണർന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 20-25 മിനിറ്റ് പാൽ കൊടുത്ത് വെപ്പൊക്കെ പോക്കി വരുമ്പോഴത്തേ ഒരു 25 മിനിറ്റ് 30 മിനിറ്റ് അരമണിക്കൂർ അങ്ങനെ പോകും. പിന്നെ ഞാൻ വേഗം അരിയൊക്കെ ഇട്ട് നേരെ വെണ്ടയ്ക്കൊക്കെയുള്ള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛനും മോളും ഇന്നലത്തെ ഹോംവർക്ക് പകുതി ചെയ്ത് വെച്ചിട്ടുള്ള കഥകളീൻ്റെ എന്തോ ഒന്ന് വരയ്ക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാളും കൂടി ഇരുന്നത് വരയ്ക്കുന്നുണ്ട്. ഏട്ടനുണ്ടാകുമ്പോൾ പിന്നെ അത്രയ്ക്ക് അങ്ങ് ഓടണ്ട കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഏട്ടൻ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പിന്നെ നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ടില്ല. എന്താ പറയുക, അല്ലെങ്കിൽ ആരുമില്ലാത്ത ദിവസമാണെങ്കിൽ പിന്നെ ഞാൻ അവൾക്ക് പോകാനാകുമ്പോഴത്തേക്ക് ഞാൻ ഓടി ഒരു വിധാവും. കാരണം 8:15 എല്ലാം കഴിയണ്ട. അതിൻ്റെ ഇടയിൽ അവൻ എണീറ്റിട്ടുണ്ട് ഒരു 10-20 മിനിറ്റ് അവന് വേണ്ടിയിട്ട് അങ്ങ് പോകും. പാൽ കൊടുത്ത് പിന്നെ ബർപ്പൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും സമയം അങ്ങ് കയ്യിൽ നിന്ന് പോകും കേട്ടോ. പിന്നെ അമ്മയുള്ള ദിവസമാണെങ്കിൽ പിന്നെ ഞാൻ അടുക്കളേൻ്റെ ഭാഗത്തേക്കേ വരണ്ട, അമ്മ അങ്ങ് ചെയ്തോളും. എനിക്ക് അവളെ ഒന്ന് മുടി കെട്ടി കൊടുക്കുക, അവൾക്കുള്ള ടിഫിൻ ബോക്സ് പൊതിഞ്ഞു കൊടുക്കുക, അത്രയൊക്കെ അങ്ങനെയുള്ളൂ. പിന്നെ അവളെ പഠിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ അവൻ എണീറ്റിട്ടുണ്ട്, അവൻ്റെ കാര്യം എനിക്ക് ഫ്രീ ആയിട്ട് നോക്കാം. അതല്ല അമ്മയും കൂടി ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ, അയ്യോ രണ്ടാളും ഇല്ലെങ്കിൽ എൻ്റെ കാര്യം പറയണ്ട. പിന്നെ ഞാൻ അവൾക്ക് വേണ്ടിയുള്ള ഓംലേറ്റ് വേഗം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ ആളെണീറ്റു. പിന്നെ ബാക്കിയുള്ള ഓംലേറ്റ് അടിയും ഉപ്പേരി ഇളക്കലൊക്കെ ഏട്ടൻ തന്നെ.
ആയിരുന്നു കേട്ടോ.
യൂണിഫോമും ടിഫിൻ പൊതിയുന്ന ടവലും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ തന്നെ എടുത്തു വെക്കുകയും ചെയ്തു. അയൺ ചെയ്യാനുള്ളത് അയൺ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളോട് തന്നെ അവൾ വന്നിട്ടുണ്ടെങ്കിൽ ബണ്ണും കാര്യങ്ങളൊക്കെ അതുപോലെ കറക്റ്റായിട്ട് വെക്കേണ്ടടുത്ത് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം രാവിലെ തിരഞ്ഞ് കണ്ടുപിടിക്കാനാവില്ല എന്നുള്ള, കാരണം പല സൈഡിലായിട്ട് കൊണ്ടിടും. പിന്നെ നമ്മൾ രാവിലെ ഇതിൻ്റെ ഇടയിൽ ഓടാനുള്ള സമയമുണ്ടല്ലോ. അതുകൊണ്ട് അവളെ ആദ്യം ഒരു ടൈം ടേബിളിൽ ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി കുറേ സമയം പിടിച്ചു കേട്ടോ. ആ ഒരു ടൈം ടേബിളിലേക്ക് കൊണ്ടുവരേണ്ടി വന്നു, അതല്ലാതെ രക്ഷയില്ലല്ലോ. പിന്നെ ഞാൻ അവനെ കട്ടിലിൽ കിടത്തി. ഞങ്ങളവിടെ ഉണ്ടാവുമ്പോൾ ഇല്ല അവനങ്ങനെ കിടക്കും. പിന്നെ അവൻ്റെ കൂട്ടുകാരെന്ന് പറയുന്നത് ഫാനാണ്. കുറച്ച് നേരം ഫാനൊക്കെ ഇട്ട് കറക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കിടക്കും. അപ്പോൾ പിന്നെ ഫാനും ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വർത്തമാനം പറയുന്നതുകൊണ്ട് അവൻ അങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട്. ഞാൻ പിന്നെ വേഗം മുടിയൊക്കെ അങ്ങ് കെട്ടി കൊടുത്തു കേട്ടോ. അടുപ്പത്ത് അരി ഒന്ന് അതിൻ്റെ ഇടയിൽ പോയി നോക്കാനുണ്ട്, അത് നോക്കി വന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി എൻ്റെ അമ്മേ എനിക്ക് പറയാൻ വയ്യ. ഇത് പറയുമ്പോഴേ എല്ലാവരും ചോദിക്കും എന്താ നിങ്ങൾക്ക് മാത്രമാണോ? അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. എൻ്റെ അമ്മ ചോദിക്കും ഞാൻ നിങ്ങളെ എന്താ സ്കൂളിൽ വിട്ടതല്ലേ, ഞാനൊക്കെ എന്തോ ഒരു കഷ്ടപ്പെടുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു അന്നത്തേനെക്കാട്ടിലും ഇപ്പോഴാണ് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അങ്ങനെയാണോ? എന്താ വെച്ചാൽ അന്നൊക്കെ നമുക്ക് നമ്മൾ പഠിക്കുന്ന സ്കൂളിലെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്, നമ്മളിപ്പോൾ പഠിപ്പിക്കുന്നത് അങ്ങനെ പ്രൈവറ്റിലായതും കൊണ്ട് മാത്രമായിരിക്കാം, അല്ലെങ്കിൽ ഫുഡും കാര്യങ്ങളൊന്നും കൊണ്ടുപോകണ്ടല്ലോ ഗവൺമെൻറ് സ്കൂളിൽ. ഇത് ഫുഡ് കാര്യങ്ങളാക്കണം. പിന്നെ നമ്മൾ അന്ന് ജീവിച്ചൊരു രീതി അല്ലാന്ന് തോന്നൂല നമ്മളെ മക്കളിപ്പോൾ ജീവിക്കുന്നത്. അന്നൊക്കെ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെയൊക്കെ ലൈഫിലില്ലേ അമ്മ രാവിലെ 7, 7:30 ആകുമ്പോഴത്തേക്കും പണിക്ക് പോകും. അപ്പം അമ്മ ഉണ്ടാക്കി വെച്ച ഫുഡ് എന്താണോ അതാണ് ഞങ്ങൾ കഴിക്കുന്നത്. അത് ഞങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലും നമ്മളത് കഴിക്കുകയാണ്. എന്താ പറയുക, കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചു ചിലപ്പോൾ കഴിക്കാതെയും പോവും, അങ്ങനെയല്ലേ? അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പം അങ്ങനെയല്ല, നമ്മളെ കുട്ടികളൊന്നും കഴിക്കാതെ പോയാൽ നമുക്ക് ഭയങ്കര ടെൻഷനല്ലേ. അപ്പം നമുക്ക് അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കുക, അവരെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ റെഡിയാക്കി കൊടുക്കുക. നമ്മൾ അവർ ബാഗ് എടുത്ത് വെച്ചാലും എനിക്കൊക്കെ പിന്നെയും അവർ ടൈം ടേബിൾ എടുത്ത് വെച്ചാൽ റെഡി ആയില്ലേ എന്ന് തോന്നും. അവൾ കാണിക്കാൻ ഞാൻ ടൈം ടേബിൾ അവൾ എടുത്ത് വെച്ചൊന്നും നോക്കില്ല കേട്ടോ. പോകുന്നതിന് മുന്നേ ഒന്ന് റീചെക്ക് ചെയ്യും. കാരണം വെച്ചാൽ അവളെ എടുത്തു വെച്ചു റെഡി ആയില്ല എന്നുള്ള അവളെ കോൺഫിഡൻസ് പോക്കണ്ടല്ലോ. എനിക്കൊന്ന് അന്നത്തേനെക്കാട്ടിലും കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു അല്ലേ. ഹായ്, എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ അവളെ പറഞ്ഞയച്ച് വന്നതിന് ശേഷം പിന്നെ ഞാനത് ആ ഏട്ടനെ മോനെ ഏൽപ്പിച്ചിട്ട്, മോനെ ഏട്ടനെ ഏൽപ്പിച്ചു.
ആ ഒക്കെ മറിഞ്ഞത് മാറിപ്പോയി. ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ഏട്ടൻ ഫുൾ പെയിൻ്റ് അടിയാണ്. അപ്പോൾ പിന്നെ ഏട്ടൻ നേരെ മുകളിലേക്ക് പെയിൻ്റ് അടിക്കാൻ പോയിട്ടോ. നല്ലോണം എന്താ പറയുക, ചുമരൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പൂപ്പിലൊക്കെ വന്നിട്ട് അപ്പോൾ ഏട്ടൻ നല്ല കഴുകിയിട്ട് ഇന്നിപ്പോൾ പെയിൻ്റ് അടിയാട്ടോ. മുകളിലേക്ക് കയറി പോയിട്ടുണ്ട്. പിന്നെ ഞാനും അവനും കൂടെ, ഇനി അവൻ ഉറങ്ങാതെ എനിക്കൊരു പണി നടക്കില്ല. അടുക്കളയൊക്കെ ഇങ്ങനെ നല്ലപോലെ നിരത്തിയിട്ടാട്ടോ. അങ്ങനെ 9 മണിയായപ്പോൾ അവൻ്റെ വൈറ്റമിൻ D3 കൊടുക്കുന്ന സമയം കറക്റ്റ് ഞാൻ ആ ഒരു 9 മണിക്കാട്ടോ കൊടുക്കൽ. ഇങ്ങനെ കൊടുക്കാൻ ഇങ്ങനെ പെട്ടെന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആൾ തുപ്പും. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് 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 കുറച്ചീച്ചെ കുറച്ചീച്ചായിട്ട് ഇങ്ങനെ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ കുടിക്കും കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സൈഡിൽ കൂടി അങ്ങ് തുപ്പിക്കളയും. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ കുറച്ച് നേരം ഇരുന്ന് കളിച്ച് ചിരിക്കുകയൊക്കെ ചെയ്തിട്ട് അവനോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇല്ലേ, അവനിങ്ങനെ തിരിച്ചിങ്ങനെ സംസാരിക്കാൻ ശ്രമിക്കും. പിന്നെ ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാട്ടോ. അയ്യോ ഇങ്ങനെ കടിച്ച് തിന്നാൻ തോന്നും. പിന്നെ എൻ്റെ ഈ രണ്ട് സൈഡില്ലേ, നമ്മൾ ഈ പല്ലിൻ്റെ അവിടെ ഇങ്ങനെ നമ്മൾ പല്ലുമ്മൽ ഇങ്ങനെ കടിച്ച് പിടിച്ച് അമർത്തി നിന്നിട്ട് രണ്ട് ഭാഗം ഭയങ്കര വേദനയാട്ടോ. പിന്നെ ഞാൻ അവൻ്റെ നൈറ്റ് സ്യൂട്ടൊക്കെ മാറ്റി ഇതാ ആളെ ഒന്ന് ഡയപ്പറൊക്കെ ഒഴിവാക്കി ടൗസറിന് ഒരു കുപ്പായമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ മൂത്രം ഒഴിച്ച് തരും, അത് വേറെ കാര്യം. പിന്നെ ഏട്ടൻ ദാ താഴത്ത് ഇങ്ങനെ ഹോളൊക്കെ ഉള്ള നമ്മൾ ആണി അടിച്ചതിൻ്റെ ഹോളും എന്തൊക്കെയുണ്ട്, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന അപ്പോൾ ഇവനിങ്ങനെ അച്ഛനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അങ്ങ് ഭയങ്കരമായിട്ട് ചിരിക്കും, ഇരുന്ന് കണ്ട് ചിരിക്കും. അങ്ങനെ പിന്നെ അവന് വിശക്കുന്നുണ്ടെന്ന് തോന്നി. പിന്നെ ഞാൻ പാൽ കൊടുക്കാൻ വേണ്ടി പോകുന്നു കേട്ടോ. ഞാൻ ഈ ഒരു ഫീഡിങ് പില്ലോ ഇത് ഭയങ്കര എന്താ പറയുക സപ്പോർട്ടാട്ടോ നമുക്ക്. എൻ്റെ അമ്മേ, ഇതിൻ്റെ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു സാധനം ഈ ഒരു സമയത്തില്ലാന്ന് തോന്നുന്നു. ഇങ്ങനെ ഇങ്ങനെ വെച്ചിരിക്കുകയാണുണ്ടല്ലോ, എന്തൊരു സമാധാനമാണെന്നറിയാം. അങ്ങനെ അവന് പാലൊക്കെ കൊടുത്ത് പിന്നെ ഏട്ടൻ ആ മുകളിൽ പെയിൻ്റ് അടിക്കാൻ കയറി. നല്ല വെയിലായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഏട്ടൻ മുകളിൽ ആദ്യം അടിച്ചിട്ട് പിന്നെ താഴ്ഭാഗം അടിക്കാന്ന് പറഞ്ഞു. എന്നാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് മുകളിൽ കയറിയിട്ടോ. പിന്നെ ഞാൻ അവനെയും കൊണ്ട് വന്ന് ഇതാ ഉറക്കുകയാണ് കേട്ടോ. ഉറക്കുമ്പോൾ ഇല്ലേ പാല് കൊടുത്ത് ഉറക്കാറില്ല. പാല് കൊടുത്ത് കഴിഞ്ഞ് നേരെ കയ്യിലിങ്ങനെ വെച്ച് ആട്ടി ആട്ടി ആട്ടോ ഉറക്കൽ. കാരണം പാല് കൊടുത്ത് ഉറങ്ങി ശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനില്ലാതെ അവൻ ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കുടിച്ച് തന്നെ ഉറങ്ങേണ്ടി വരുമല്ലോ. അപ്പം അതുകൊണ്ട് അത് ശീലാക്കിയിട്ടില്ല. ഇങ്ങനെ ആട്ടി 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 അങ്ങനെ ഉറങ്ങും. ആദ്യമൊക്കെ അങ്ങനെ കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉറങ്ങി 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 വന്ന് വലിപ്പം വെക്കുന്നതിനനുസരിച്ച് കള്ളത്തരം കുറച്ച് കൂടി വരുന്നുണ്ടെന്ന് അറിയില്ല. എന്നാലും ഞാൻ കരഞ്ഞാലും അങ്ങനെ കൊണ്ടുനടന്ന് ഉറക്കല്ലാതെ കൊടുത്ത് ഉറക്കാറില്ല കേട്ടോ. അങ്ങനെ ആളിതാ ഉറങ്ങി. ഇനിയാണ് ടാസ്ക്. ഇവനെ കിടത്തുക എന്ന് പറയുന്നത് ചില്ലറ പണിയല്ല. ആൾ നല്ല ഉറക്കമാണെങ്കിൽ എങ്ങനെ കിടത്തിയാലും കുഴപ്പമില്ല. അല്ല എങ്കിൽ അവനെ കിടത്തുമ്പോൾ തന്നെ എണീക്കും. അവൻ്റെ കാല് രണ്ടുമില്ലേ ഇങ്ങനെ നല്ലോണം ബെൻഡ് ചെയ്തിങ്ങനെ വെക്കണം. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഉറങ്ങും കുറച്ച് നേരം. അപ്പം ഞാൻ ആ ഒരു ഭാഗത്തെ കാല് തലാണ വെച്ചിട്ട് അവിടെ ഇങ്ങനെ ചാരി വെച്ചു കേട്ടോ. ഇനി ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ തലാണ വെച്ചിട്ട് വേണം ഓനൊന്ന് കാല് അനങ്ങാൻ പാടില്ല. കാല് അനങ്ങിയ ആളെണീക്കും. അപ്പം ഞാൻ കാലും രണ്ട് കാലും ഇതാ ഇതുപോലെ അങ്ങനെ തലാണേൻ്റെ ഇടയിൽ വെച്ച് കൊടുത്തു കേട്ടോ. കിടത്താന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്. അയ്യോ ഒച്ചയൊന്നും അവന് പ്രശ്നമില്ല. സൗണ്ടില്ലേ, മിക്സീൻ്റെ സൗണ്ട് അത് ഒഴിച്ച ബാക്കിയൊന്നും അവന് പ്രശ്നമില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഉറക്കെ സംസാരിച്ചാലൊന്നും അവൻ ഉറങ്ങുകയാണെങ്കിൽ അങ്ങനെ അറിയുന്നില്ല. അങ്ങനെ അവനെ പതുക്കെ കിടത്തി ഞങ്ങൾ പോന്നു. ഇനി ഞാൻ ഔവശൺമുഖീൻ്റെ മാതിരി കേട്ടോ. എൻ്റെ അമ്മേ, ഇനിയാണ് ആ വീടിൻ്റെ ഉള്ളിൽ വൃത്തികളെ അടിച്ചു വാരൽ തുടയ്ക്കലൊക്കെ. അവൻ ആ ഉറങ്ങുന്ന സമയം കൊണ്ട് വേണം പാത്രം കഴുകാനും ഒക്കെ ഉള്ളത്, തിരുമ്പാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മുകളിലേക്ക് പിന്നെ കൊണ്ടുപോയിട്ടു. തിരുമ്പാനുള്ളത് ഞാൻ രാത്രിയിലോ എൻ്റെ സമയത്തിനനുസരിച്ച് തിരുമ്പലുള്ളൂ. അതിനും കൂടെ മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മുകളിലേക്ക് ഇങ്ങനെ കയറി ഇറങ്ങി കളിക്കണ്ടേ നമ്മൾ. അപ്പം പിന്നെ ഒരുപാട് സമയം പോകും, മാത്രമല്ല ഈ കാലുവേദനയും ഒക്കെ കൂടെ വരും. അതുകൊണ്ട് പിന്നെ ഞാൻ അത് ആ ഒരു സമയത്തിന് മുകളിലേക്ക് കയറുമ്പം തിരുമ്പിയിട്ട് അങ്ങോട്ട് ഇറങ്ങുള്ളൂ. പിന്നെ ഞാൻ അതിനായിട്ട് അങ്ങനെ കയറി ഇറങ്ങാറില്ല കേട്ടോ. പിന്നെ ഞാൻ കണ്ണാടിയൊക്കെ ഒന്ന് തുടച്ചു, അതായത് വൈപ്സ് വെച്ച് തുടച്ചതിന് ശേഷം ടിഷ്യൂ ഇട്ടൊന്നും കൂടെ തുടച്ചെടുത്തു കേട്ടോ. ഈ ടിഷ്യൂ പിന്നെ സ്വിച്ച് ബോർഡിലൊക്കെ ഏട്ടൻ ഇന്നലെ പെയിൻ്റ് അടിച്ചപ്പോൾ അതിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു, അതൊക്കെ തുടച്ചു. പിന്നെ സോഫയും കാര്യങ്ങളൊക്കെ ഒന്ന് അവനെ കൂടുതലും ഈ ഒരു സോഫയിലാണ് കിടത്താറുള്ളത്. നിലത്ത് കിടത്തും, ഞങ്ങളുള്ളപ്പോൾ സോഫയിൽ കിടത്തും. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഷീറ്റ് ഇട്ട് വെച്ചാട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഷീറ്റ് ഇങ്ങനെ ചുളുങ്ങിപ്പോകും. അതായത് ഡയപ്പർ പകലൊന്നും അധികം യൂസ് ചെയ്യാത്തത് കൊണ്ട് മൂത്രം ഒഴിക്കില്ല. അല്ലെങ്കിൽ ഞങ്ങൾ പുറത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവനങ്ങനെ മൂത്രം ഒഴിക്കും. അങ്ങനെയും ശീലമാക്കിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ നമുക്ക് അവന് എന്താ പറയുക, അവൻ ചില സമയത്ത് ഈ മൂത്രം ഒഴിക്കാനുണ്ടെങ്കിലല്ലേ അവൻ്റെ മുഖത്ത് ചില ഭാവങ്ങളൊക്കെ വരുത്തും. അപ്പോൾ പിന്നെ അത് കണ്ടാൽ നമ്മൾ വേഗം എടുത്തങ്ങ് കൊണ്ടുപോയാൽ മൂത്രം ഒഴിച്ചോളൂ കേട്ടോ.
അങ്ങനെ ഹാളൊക്കെ തട്ടി കുടഞ്ഞു വിട്ടു കേട്ടോ.
ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ അവനെ അവിടെ അങ്ങ് ഒഴിക്കും.
ഇനി നമുക്ക് റൂമും കൂടി ഒന്ന് റെഡിയാക്കി വെക്കാം.
ഈ ഒരു കട്ടിലെ വെച്ച് അവന് ഡയപ്പർ ചേഞ്ച് ചെയ്യലും ഡ്രസ്സ് മാറ്റുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ലോഷൻസും വൈപ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു കട്ടിന്മേൽ തന്നെ ഇങ്ങനെ നിരന്ന് കിടക്കും. പിന്നെ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ച് പതുക്കെ ഒന്ന് മടക്കിയിട്ടിടും. ഈ ഏട്ടനുള്ള ദിവസം എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഒരു 150 തവണ നമ്മൾ അവരെ പുറകെ പോകേണ്ടി വരും. പുട്ടി ബ്ലേഡ്, മറ്റേ ബ്ലേഡ്, എന്തെങ്കിലും പെയിൻറ്റിൻ്റെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിങ്ങനെ ചെല്ലണം. നമ്മൾ എപ്പോഴും ബേക്കിലുണ്ടായാൽ മതി. അപ്പം എനിക്കിപ്പോൾ അങ്ങനെ നമ്മൾ ആ പുറകെ ഇങ്ങനെ നടക്കാൻ പറ്റില്ലല്ലോ. ആദ്യമൊക്കെ ആയിരുന്നെങ്കിൽ എന്തെങ്കിലും പണിയെടുക്കാനായിട്ട് പുറകെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അതിനുശേഷം പിന്നെ ഞാൻ വന്ന് വേഗം ടേബിളൊക്കെ വൈപ്സൊക്കെ ഇട്ട് തുടച്ചു. വൈപ്സ് ഇട്ടിട്ട് തുടയ്ക്കുമ്പോഴല്ലേ ടേബിളിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, ഒരു ഉളുമ്പ് വാസന ഇല്ല, അതൊന്നുമില്ല കേട്ടോ. പിന്നെ കിച്ചണൊക്കെ നല്ലോണം അടുക്കി പെറുക്കി വെച്ചു. എല്ലാ ഭാഗങ്ങളും തട്ടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുമിച്ച് ഇങ്ങ് അടിച്ചു വാരി പോന്നാൽ മതിയല്ലോ. പിന്നെ തുടയ്ക്കാനുണ്ട്. അവനെ നിലത്ത് കിടത്തുന്നതുകൊണ്ടേ ഞാൻ തുടയ്ക്കും. പക്ഷെ അവൻ നിലത്തേക്കൊന്നും ഇങ്ങനെ വരാനായിട്ടില്ലെങ്കിലും തുടച്ചില്ലെങ്കിലും ഒരു സമാധാനക്കേടാട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അത് വേഗം കഴുകി വെച്ചു. പിന്നെ ഞാൻ ഇന്നലെ പാത്രം കഴുകിയിട്ടില്ലേ, ഈ ഒരു ജനലിൻ്റെ ഇവിടേക്ക് ഇങ്ങനെ കമത്തി വെക്കും നമ്മളെ മിക്സീൻ്റെ ജാറും കപ്പൊക്കെ. അതാകുമ്പോൾ എന്താ പറയുക, വെള്ളം വലിഞ്ഞിട്ടതിന് ശേഷം സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചാലോ മതിയല്ലോ. അപ്പം ഞാൻ അതെടുത്ത് അപ്പുറത്തെ സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചേട്ടാ. പിന്നെ ഇത് പാലും കുപ്പിയാണ്. പാലുകാരൻ രാവിലെ 7, 7:30 7:45 വന്ന് പോവും, കൊലായിൽ വെച്ച് പോകും കേട്ടോ. എന്നും എടുത്ത് വെക്കണം എന്ന് ചോദിക്കും, ഞാൻ മറന്നു പോകും. കാരണം രാവിലെ ആ തിരക്കിൻ്റെ ഇടയിൽ അതങ്ങ് പറ്റ വിട്ടു പോകും. മൂപ്പരറ്റ് വിളിക്കുകയില്ല, പിന്നെ ആ കാര്യം അങ്ങ് വിട്ടു പോകും കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ എടുത്ത് വെച്ചാൽ എന്താ പറയുക, പട്ടി ഇതൊക്കെ കയറി അതങ്ങ് തട്ടിക്കളയുമല്ലോ. അപ്പം ഞാനൊരു ചെറിയൊരു ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ പോയി നോക്കുമ്പോൾ താഴെ എണീറ്റ് കിടക്കുകയാണ് കേട്ടോ. ഫാൻ ഇട്ട് വെച്ചതും കൊണ്ട് ഫാനോട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ വേഗം എടുത്ത് പാലൊക്കെ കൊടുത്തു. പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും ആളങ്ങ് ഉറങ്ങിയിട്ടോ. ആ ഉറക്കത്തിൽ ഞാൻ പിന്നെ വേഗം അടിച്ചു വാരാൻ പോന്നു. പിന്നെ അടിച്ചു വാരി ഒന്ന് തുടച്ചും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിയും കൂടെ വേഗം വെച്ചപ്പോഴത്തേക്ക് അവൻ എണീക്കുള്ളൂ എന്ന പ്രതീക്ഷയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. പിന്നെ വേഗം അങ്ങ് അടിച്ചു വാരി, അങ്ങനെ അകമൊക്കെ അടിച്ചു വാരി നേരെ മുറ്റത്തേക്ക് ഇട്ടു കേട്ടോ. മുറ്റം കുറച്ച് കഴിഞ്ഞിട്ട് അടിക്കാം. പിന്നെ ഞാൻ കറി വെക്കാനുള്ള റെഡിയാക്കലാണ് കേട്ടോ. അങ്ങനെ ചട്ടിയിലേക്ക് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളി കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പും കൂടെ അരച്ച് ചേർക്കണം. അപ്പോൾ അരപ്പിനുള്ളത് അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ മിക്സി ഓണാക്കിയാൽ ആളിങ്ങ് എണീറ്റ് പോരുമല്ലോ. അപ്പോൾ ഞാൻ പോയി ഒരു പാട്ടൊക്കെ വെച്ച് കൊടുത്ത് വാതിൽ അങ്ങനെ പതുക്കെ ചാരിയിട്ടതിന് ശേഷം വേഗം അരച്ചെടുത്തു കേട്ടോ. അരച്ചെടുത്ത് ഞാൻ വേഗം പോയി നോക്കി, ആൾ അങ്ങനെ ഉറങ്ങുകയാണ്. അപ്പോൾ പിന്നെ പാട്ടിൻ്റെ സൗണ്ടൊന്ന് കുറച്ചിട്ട് ഞാൻ പിന്നെ അങ്ങ് പോകുന്നു കേട്ടോ. പിന്നെ ഈ അരപ്പൊക്കെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ചാറിന് വേണ്ട വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി അടുപ്പത്തേക്ക് വെക്കാം. ചെറിയൊരു കഷ്ണം കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ അരച്ച മീൻകറി ഇവിടെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. ഇവിടെ മുളകും വെള്ളമാണ് കേട്ടോ ഇഷ്ടം. എനിക്കായാലും മുളകും വെള്ളമാണ് ഇഷ്ടം. ഞാൻ എന്നും ആകുമ്പോൾ നമുക്കൊരു മടുപ്പ് വരില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു ഒന്ന് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന്. അങ്ങനെ മീൻകറീൻ്റെ വെള്ളം അടുപ്പത്തേക്ക് വെച്ച് ഞാൻ നേരെ പോയി അകമൊക്കെ തുടച്ച് വന്ന് അപ്പോഴത്തേനും തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മീൻകറി. പിന്നെ അതിലേക്ക് മീനൊക്കെ കൂടെ എടുത്തിട്ടു. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വെന്തോട്ടെ. മീനിൽ ഒന്ന് ഉപ്പും പുളിയും കൂടെ പിടിച്ചാൽ മതി. ഈ പുതിയാപ്പിളക്കോര ആയതുകൊണ്ട് അധികം വെന്ത് കഴിഞ്ഞാൽ അങ്ങനെ ഉടഞ്ഞു പോകും. കാരണം കയ്യിലിട്ട് ഇളക്കിയാലും ഉടഞ്ഞു പോകില്ല. അങ്ങനെ ഞാൻ പിന്നെ ഹാള് തുടയ്ക്കുമ്പോഴത്തേക്കും ആൾ എണീറ്റു കേട്ടോ. ഞാൻ പിന്നെ പോയി എടുത്തുകൊണ്ട് വന്നു. പിന്നെ എടുത്തുകൊണ്ട് വന്നിട്ട് ബാക്കിയും കൂടെ അങ്ങ് ഹാള് കുറച്ച് ഭാഗം കൂടെ അങ്ങനെ തുടച്ചിട്ട് അവിടെയാണ് അവനെ കിടത്താറ്. സോഫേൻ്റെ താഴത്തായിട്ടാട്ടോ അവനെ കിടത്താറുള്ളത്. അപ്പോൾ അവിടെ തുടച്ച് കഴിഞ്ഞാൽ അവനവിടെ കിടത്താലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അവനെ എടുത്തുകൊണ്ട് ആ ഒരു ഭാഗം മാത്രം അങ്ങ് തുടച്ചു. അപ്പോഴത്തേക്ക് ഏട്ടൻ ബോർഡർ അടിക്കാനുള്ള പെയിൻറ്റ് മിക്സ് ചെയ്യാൻ വേണ്ടി താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആ മിക്സ് ചെയ്യുന്നുണ്ട്. ഒരു ഡാർക്ക് ഗ്രേ കളറാണ് കേട്ടോ ബോർഡറിൽ കൊടുക്കുന്നത്. അപ്പോൾ അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ ചോറ് തിന്നിട്ട് ഇനി മുകളിലേക്ക് കയറി പോവാം, ചോറ് വിളമ്പുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഏട്ടൻ്റെ കയ്യിൽ മോനെ കൊടുത്ത് ഞങ്ങൾ ചോറ് വിളമ്പി ചോറ് ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരുമിച്ച് കഴിക്കുന്നതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായിരുന്നു കേട്ടോ. കാരണം അവൻ കരയുമ്പോഴേ ഒരുമിച്ച് കഴിക്കാൻ ഇരുന്നാൽ ശരിയാവില്ല. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഏട്ടൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് മുകളിലേക്ക് കയറുന്നതെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ വിചാരിച്ചു അപ്പം വേഗം മിറ്റടിച്ചേക്കാന്ന് വിചാരിച്ചു. നല്ല കൊട്ടം പൊരി വെയിലാട്ടോ. നട്ടുച്ചയ്ക്കാണ് ഞാൻ മിറ്റടിക്കുന്നത് തന്നെ. രാവിലെ അതൊന്നും അടിക്കാൻ കഴിയില്ല. നമ്മൾ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളൊന്നും പെർഫെക്റ്റ് ആയിട്ട് കഴിയില്ലല്ലോ. അങ്ങനെ മുറ്റൊക്കെ അടിച്ച് കയറി വന്ന് ഞാൻ വിചാരിച്ചു അവനെ കുളിപ്പിക്കാന്ന്. അപ്പോൾ അവന് കുളിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഇതിൽ വെച്ചിട്ടാണ് കുളിപ്പിക്കാറ്. ഇതിലാകുമ്പോൾ എന്താ പറയുക, നമുക്ക് എന്താ പറയുക, ഈ കുളിപ്പിക്കാനും ഈസിയാണ്. ഇങ്ങനെ ഇരുന്ന് കുളിപ്പിക്കാൻ വേണ്ട, പിന്നെ നിന്ന് കുളിപ്പിക്കാമല്ലോ. പിന്നെ ഞാൻ ഈ ഒരു സിങ്കിൻ്റെ ഇവിടെ വെച്ചിട്ടാട്ടോ അവനെ കുളിപ്പിക്കാറുള്ളത്. അങ്ങനെ പിന്നെ ഇതാ കുളിപ്പിക്കാൻ ആളെ എടുത്തുകൊണ്ടുവന്ന് കുളിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ചില തണുത്ത വെള്ളം ചെല്ലുമ്പം തല നനയ്ക്കുമ്പം ചെറുതായിട്ടൊന്ന് കരയും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ മോളൊക്കെ കുളിപ്പിക്കുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. ചൂടുവെള്ളത്തിലായാലും ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഇപ്പോഴും ഒക്കെ കുളിക്കാന്ന് പറഞ്ഞാൽ കുറച്ചൊരു മടിയാണ്. അങ്ങനെ അവനിതാ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സെബാമെഡിൻ്റെ സോപ്പാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അങ്ങനെ അവനെ കുളിപ്പിച്ച് ഞാൻ എന്താ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേ ഏട്ടൻ മുകളിൽ കയറി ബോർഡർ നമ്മൾ മിക്സ് ചെയ്ത കളറില്ലേ, ആ കളർ ഇതാ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു കളർ കാണാൻ വേണ്ടിയിട്ട്. നമ്മളൊരു റൂമിൻ്റെ വാള് ഇതേ കളർ തന്നെയാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. ഇത് മിക്സ് ചെയ്യുന്നതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇല്ലേ ഈ ഒരു ചെടിച്ചട്ടും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചേഞ്ച് ചെയ്യണം. വലിയ ചെടിച്ചട്ടിലേക്ക് മാറ്റണം. അതുപോലെ ചെടികളൊക്കെ ഒന്ന് ഓർഡർ ചെയ്തൊക്കെ വെക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ അവനെ കിടത്തി കുറച്ച് വെള്ളം കുടിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഞാനില്ലേ പഴം തിന്നുന്നുണ്ട്, പാല് കുടിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് എന്താ പറയുക, ഈ ഒരു സമയത്ത് നമ്മൾ പാല് കൊടുക്കുന്നത് കൊണ്ട് നല്ലപോലെ വെള്ളം കുടിക്കുകയും വേണം, അതുപോലെ പാല്, പഴം അങ്ങനെയുള്ള എല്ലാം കഴിക്കണമല്ലോ. അപ്പോൾ അതൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിത് അവനെ കുളിപ്പിച്ച് കിടത്തി. അപ്പോഴത്തേക്ക് ഏട്ടൻ ബോർഡറൊക്കെ അടിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അപ്പം ഞാൻ ഉടുപ്പിടാൻ നേരത്തെ ഏട്ടൻ പറഞ്ഞു അവന് കിട്ടിയ കുറച്ച് ഉടുപ്പുകളില്ല, അത് വെച്ചിട്ട് നമുക്കൊന്ന് ഫോട്ടോ എടുക്കാം, മൂന്നാം മാസമല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവന് കിട്ടിയ ഉടുപ്പുകളൊക്കെ ഓരോന്നിങ്ങനെ വെച്ച് നോക്കി. അപ്പോൾ ചിലത് അവൻ അത്ര അങ്ങോട്ട് പാകമല്ല, അപ്പോൾ നെക്സ്റ്റ് മന്തൊക്കെ പാകാവുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വെള്ള ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ ആയിട്ട് ഇടാൻ വേണ്ടി വെച്ചാൽ. അപ്പം ഏട്ടൻ പറഞ്ഞു ചോറ് കൊടുക്കാൻ വെക്കാം ഇടാം എന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഓരോ ഉടുപ്പുകളൊക്കെ ഇട്ട് ആളെ അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ ഇല്ലേ അവൻ ആ ഫോൺ കണ്ടാൽ അങ്ങനെ ചിരിച്ച് നിൽക്കും, അല്ലെങ്കിൽ അതിലേക്ക് നോക്കിയെങ്കിലും നിൽക്കും. അതുകൊണ്ട് പിന്നെ ഫോട്ടോ എടുക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ തന്നെ വീഡിയോ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അതിലേക്ക് അങ്ങനെ നോക്കി നിൽക്കും. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വിശേഷം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.